ഹരേ Krishna. ഉച്ചപൂജയ്ക്ക് ക്ഷേത്രനട തുറക്കുമ്പോൾ തന്നെ ഭക്തഹൃദയങ്ങളിൽ ആനന്ദത്തിന്റെ തിരമാലകൾ ഉയരുകയാണ്. ഉച്ചപൂജയുടെ നിർവൃതിയിൽ ദർശനം നൽകുന്ന ഭഗവാന്റെ അലങ്കാരം അതൊരു ദർശനമല്ല, അത് ആത്മാവിനെ തൊടുന്ന ഒരനുഭവമാണ്. ഇന്ന് കണ്ണൻ നിൽക്കുന്നത് അത്യന്തം ശാലീനമായ ഒരു തിരുരൂപത്തിലാണ്. നീലമേഘ സൗന്ദര്യമുള്ള ശരീരത്തിൽ പീതാംബരം ധരിച്ച് ഭക്തരുടെ പ്രണയഭാവങ്ങൾ ഏറ്റുവാങ്ങുന്ന ആ കരുണാമൂർത്തി. ഓരോ അലങ്കാരവും ഓരോ ലീലയുടെ ഓർമ്മപ്പെടുത്തലായി നമുക്ക് മനസ്സിലാക്കാം. ക്ഷേത്രനട തുറക്കുന്ന ആ നിമിഷം ഭക്തരുടെ മനസ്സുകളിൽ ഒരു ദിവ്യശാന്തി നിറയാണ്. സ്വർണപ്രഭയിൽ തിളങ്ങുന്ന ഉണ്ണിക്കണ്ണന്റെ തിരുരൂപം ദർശനമാകുമ്പോൾ ആ നിമിഷം തന്നെ ഒരു ആത്മസുഖമായി മാറുകയാണ്. ഇന്നത്തെ ഉച്ചപൂജയ്ക്ക് ഭക്തിയുടെയും സൗന്ദര്യത്തിന്റെയും സമന്വയമായിട്ട് കണ്ണന്റെ ലാസ്യരൂപമാണ് നമ്മളെ വരവേറ്റത്. ഓരോ അലങ്കാരവും ഓരോ പുഷ്പവും ഓരോ ആഭരണവും ഭക്തഹൃദയങ്ങളിൽ ആനന്ദലഹരി പകരുകയാണ്. ഭഗവാന്റെ അരയിൽ ചേർത്ത് തിരികെയിരിക്കുന്ന ഓടക്കുഴലുണ്ട്. കിങ്ങിണികൾ ഇങ്ങനെ കിലുങ്ങാണ്. അരഞ്ഞാണത്തിനരികെ കിങ്ങിണികൾ ഇങ്ങനെ കിലുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ അരികെയായിട്ടാണ് ഭഗവാന്റെ അരയിൽ ഇങ്ങനെ ഓടക്കുഴൽ തിരുകി വെച്ചേക്കണേ. നീലപ്പീലി കൺമിഴിക്കുന്ന പീതാംബരത്തിനിടയിൽ ലോകത്തെ മുഴുവൻ സംഗീത സാധനമാക്കാൻ തയ്യാറായി നിൽക്കുന്ന മുരളിയാണ്. അത് കണ്ണന്റെ ശാലീനതയെയും കരുണയെയും ഒക്കെ കാണിക്കുന്നുണ്ട്. വെൺമേഘം പോലെ തൂവെള്ളയായ രണ്ട് വെൺചാമരങ്ങളാണ് കണ്ണന്റെ കൈകളിൽ. രണ്ട് കൈകളിലും ഇങ്ങനെ വെൺചാമരം വീശി നൃത്തം ആടി നിൽക്കുകയാണ് കണ്ണൻ. രണ്ട് കൈകളിലും ഭഗവാൻ ഇങ്ങനെ വെൺചാമരം പിടിച്ച് ഭക്തരുടെ മനസ്സുകളിലേക്ക് ഇങ്ങനെ കുളിർമയേകുകയാണ്. ദൈവിക അനുഗ്രഹത്തിന്റെ പ്രതീകമായിട്ട് ആ ഒരു നോട്ടം തന്നെ മതി ജീവിതത്തിന്റെ ചൂട് മുഴുവൻ അകന്നു പോവാൻ. മുല്ലമുട്ട് മാലകൾ ഭഗവാന്റെ മാറിടത്തിൽ ഇങ്ങനെ സൗമ്യമായിട്ട് വിളങ്ങുന്നുണ്ട്. പിന്നെ ചുവപ്പും പച്ചയും കലർന്ന്, അതായത് തെച്ചിപ്പൂക്കളാണ്. തെച്ചിപ്പൂക്കളും വെള്ളപ്പൂക്കളും ഉണ്ട്. തുളസീദളങ്ങളും ചേർന്നിട്ട് കോർത്തിണക്കിയ വലിയ ഉണ്ടമാലയുണ്ട് കണ്ണന്റെ കഴുത്തിൽ. വനമാലയുണ്ട്. വനമാലി തന്നെയാണ് കണ്ണെന്ന് അപ്പം നമുക്ക് തോന്നിപ്പോവും. തിരുമുടിയിൽ ചാർത്തിയിരിക്കുന്ന സുഗന്ധപൂരിതമായ തിരുമുടിമാല ആ പുണ്യരൂപത്തിന് അതുല്യത കൊടുക്കുകയാണ്. പുഷ്പങ്ങളുടെ സൗരഭ്യം പോലും ഒരു പ്രാർത്ഥനയായിട്ട് മാറുകയാണ് അവിടെ. ശിരസിൽ മുത്തു പതിപ്പിച്ച സ്വർണ്ണ കിരീടം ചാർത്തിയിരിക്കുന്നു.
കാൽത്തളകളിങ്ങനെ കിലുങ്ങി ഇടത് കാല് സ്വല്പം ഇങ്ങനെ ഉയർത്തി നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്കത് നൃത്തം ചെയ്യുന്നതാണ് കണ്ണെന്ന് തോന്നും. ഇടത് കാലിങ്ങനെ ഉയർത്തി നിൽക്കണ കൊഞ്ചുണ കാൽത്തളയുള്ള ഇടത് കാലിങ്ങനെ ഉയർത്തി നിന്ന് നൃത്തഭാവത്തിലാണ് കണ്ണൻ നിൽക്കുന്നത്. ആനന്ദ നൃത്തം ചവിട്ടുകയാണ് ഉണ്ണിക്കണ്ണൻ. ആ ഒരു ദർശനമാണ് ഇന്നത്തെ ഉച്ചപൂജയ്ക്ക്. സാക്ഷാൽ വൃന്ദാവന ലീലകളെ നമ്മുടെ മുന്നിൽ ജീവനോടെ എത്തിക്കുന്ന ആ ഒരു ദർശനമാണ് ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരം എന്ന് പറയുന്നത്. ആ നൃത്തഭാവത്തിൽ കരുണയുണ്ട്, കൗതുകമുണ്ട്, ലീലയുണ്ട്, ലാളിത്യമുണ്ട്, എല്ലാം ലയിച്ചിരിക്കുകയാണ്. കണ്ണനെ കാണുവാൻ കണ്ണായിരം വേണം, ആ പുണ്യരൂപം നെഞ്ചിലേറ്റുവാൻ ജന്മപുണ്യം ചെയ്യണം എന്ന് നമുക്ക് പറയാം. ഓരോന്നും നമുക്കിങ്ങനെ നോക്കിക്കാണാൻ എത്ര ഒരേ ഒരു കണ്ണുകളുണ്ടോന്നൊന്നും ആവില്ല കണ്ണനെ വർണ്ണിക്കാൻ. ഇത് നമ്മുടെ ജന്മം തന്നെ മതിയാവില്ല. അത്രയും അതെ, ഈ ഒരു വർണ്ണന ചെയ്യാൻ പറ്റുന്നത് തന്നെ ജന്മപുണ്യം എന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. ഉച്ചപൂജ എന്ന് പറയുന്നത് ഭക്തിയുടെ മാത്രം ഒരു നിമിഷമല്ല, അത് പൂർണ്ണമായി മനസ്സിനെ സങ്കല്പിക്കാവുന്ന, നമ്മുടെ മനസ്സ് തന്നെയാണ് ഭഗവാൻ എന്ന് സങ്കല്പിക്കാവുന്ന ഒരു ദിവ്യ അനുഭവമാണ്. എങ്ങനെയാ എൻ്റെ കണ്ണ ഞാൻ വർണ്ണിക്കേണ്ടു? Krishna Guruvayurappa.